സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ച വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അനുമോദനം. മന്ത്രി റോഷി അഗസ്റ്റിൻ നേരിട്ടെത്തിയാണ് തൊഴിലാളികളെ അനുമോദിച്ചത്. 100 തൊഴിൽ ദിനങ്ങൾ കൂടാതെ സംസ്ഥാന സർക്കാർ പദ്ധതിയിൽ 100 തൊഴിൽ ദിനങ്ങൾ കൂടി ഇവിടെ അധികമായി പൂർത്തിയാക്കി. അനുമോദന യോഗത്തിൽ മുഖ്യാതിഥിയായി ഡീൻ കുര്യാക്കോസ് എംപിയും എത്തി.
നടപ്പ് സാമ്പത്തിക വർഷം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ച വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്തിലെ തൊഴിലാളികളെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നേരിട്ടെത്തി അഭിനന്ദിച്ചു. കലയന്താനി കൊന്താലപ്പള്ളി ജുമാ മസ്ജിദ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലാണ് മന്ത്രി സന്ദർശിച്ചത്. തൊഴിലുറപ്പ് പദ്ധതി 100% വിജയം കൈവരിക്കാൻ വെള്ളിയാമറ്റം പഞ്ചായത്തിന് സാധിച്ചത് വലിയ നേട്ടമാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
നമ്മുടെ നികുതി വരുമാനങ്ങൾ ഇന്ന് കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുകയും കേന്ദ്രം സംസ്ഥാനങ്ങൾക്കത് നൽകുകയും ചെയ്യുന്നൊരു സ്ഥിതി തുടരുമ്പോൾ കേരളത്തിനത് ലഭിക്കുന്നില്ല എന്നുള്ള ദുഃഖകരമായ ഒരവസ്ഥ നമ്മുടെ പ്രവർത്തനങ്ങളെയൊക്കെ വളരെയേറെ ബാധിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് നേരിടാതിരിക്കാൻ വളരെ ശ്രദ്ധിച്ചാണ് നമ്മൾ മുന്നേറുന്നത്. ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ 2 മാസത്തെ ഒക്കെ പ്രശ്നമുണ്ടാകാം. എങ്കിലും ഒരു മാസം ആ ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടി വരുന്ന ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിലും ആ തുക നൽകുന്നതിന് സർക്കാർ തയ്യാറാകുന്നു എന്നുള്ളതാണ് കാണേണ്ടതായിട്ടുള്ളത്. നമ്മുടെ വിദ്യാർത്ഥികളുടെ പഠനം, ഗവൺമെൻറ് സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ പഴയതുപോലെയല്ല. നല്ല അടിസ്ഥാന സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങൾ.
100 തൊഴിൽ ദിനങ്ങൾ കഴിഞ്ഞപ്പോൾ 100 ദിനങ്ങൾ കൂടി നൽകിയത് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ആ ഫണ്ട് വിനിയോഗത്തിൽ സംസ്ഥാനത്തെ ആദ്യത്തെ പഞ്ചായത്തായി വെള്ളിയാമറ്റം മാറി. ഈ അപൂർവ നേട്ടം കൈവരിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച പഞ്ചായത്ത് ഭരണസമിതിയെയും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരെയും മന്ത്രി യോഗത്തിൽ അനുമോദിച്ചു. യോഗത്തിൽ ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യ അതിഥിയായി പങ്കെടുത്തു. വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദു ബിജു അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ടോമി കാവാലം, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെമീന അബ്ദുൽ കരീം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ എസ് ജോൺ, ടെസിമോൾ മാത്യു, വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി, പ്രോഗ്രാം കോർഡിനേറ്റർ, ബിഡിഒ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.